Hello, welcome to Shahi Effect.
ആദ്യമായി എല്ലാവർക്കും നന്ദി പറയുകയാണ്. പിന്നെ സിദ്ധാർത്ഥ് പറഞ്ഞ പോലെ എനിക്കും നല്ലൊരു വേഷമാണ് ചെയ്തു തന്നത്. അത് cinema കണ്ടിട്ടുള്ള എൻ്റെ കുറേ ഫ്രണ്ട്സ് അവർ ഫാമിലിയായിട്ടാണ് കണ്ടത്. പിന്നെ കൊല്ലങ്കോട് നിന്നാണ് ആദ്യം വിളിക്കുന്നത്. കൊല്ലങ്കോട് നിന്ന് എൻ്റെ ആദ്യം തന്നെ ഫ്രണ്ടും കണ്ടിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നന്നായിട്ട് മൂവി വളരെ രസമുണ്ട്. കാരണം നമ്മൾ മലയാള സിനിമയിൽ ഇതുവരെയും പറയാത്തൊരു മേഖലയിലാണ് കഥ പറഞ്ഞിരിക്കുന്നത്. അത് നന്നായി വർക്കായിട്ടുണ്ട്. അഭിനയിച്ച എല്ലാവരും തന്നെ വളരെ ഭംഗിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. നല്ല ഡയറക്ഷനാണ്, നല്ല സ്ക്രിപ്റ്റിംഗാണ്. പിന്നെ ഈ cinema ആരും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഈ സിനിമയുടെ കഥ പറയുന്നത്. കാരണം എൻ്റെ വൈഫ് ഞാനും കൂടിയാണ് cinema കണ്ടത്. അപ്പോൾ ആ വൈഫ് പറഞ്ഞത് നല്ല രസമായിട്ടുണ്ട് cinema, നല്ല ഭംഗിയായിട്ട് ഇത് സ്ത്രീകൾക്ക് ആസ്വദിക്കാവുന്ന ഒരു cinema തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു ഫാമിലി മൂവാണ്, ഇത് മൂവിയാണ്. അതെല്ലാവരും കാണണം. എല്ലാവരും കണ്ടാൽ മാത്രം പോരാ, ജഗദീഷ് പറഞ്ഞ പോലെ കണ്ടവരെല്ലാവരും എല്ലാവരോടും പറയണം ഇത് നല്ലൊരു മൂവിയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും പറയാൻ മറക്കരുത്. Thank you.
തീർച്ചയായിട്ടും ഉണ്ട്. എനിക്ക് ഈ പലപ്പോഴും ഇപ്പം എന്നിലേക്ക് എത്തുന്നത് കോമൺ ഓഡിയൻസിന്, സാധാരണക്കാർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ ഹാൻഡിൽ ചെയ്യുന്ന ഒരു സാധാരണക്കാരനായിട്ടാണ് എന്നെ കാണാൻ എപ്പോഴും ആളുകൾ ആഗ്രഹം കാണിച്ചിട്ടുള്ളത് അധികവും. അപ്പം അത് ബ്രേക്ക് ചെയ്യണം എന്നുണ്ട്. ഒരു ലാർജർ ദാൻ ലൈഫ് cinema ഉടനെ സംഭവിക്കും. അതിനും ഞാൻ ശ്രമിക്കുന്നുണ്ട്.
ആസിഫിക്ക, നമ്മുടെ മഹാനടനായ നമ്മുടെ ലാലേട്ടൻ വരെ നമ്മളെ പ്രേക്ഷകരെ കരയിപ്പിക്കുന്നുണ്ട് സീൻസ് ഒക്കെ കണ്ടു കഴിയുമ്പോൾ.
ഓ,
അപ്പോൾ ഇപ്രാവശ്യം ഈ സർക്കിട്ട് കണ്ടപ്പോഴും ഇത് കണ്ടപ്പോഴും സത്യം പറഞ്ഞ എൻ്റെ കണ്ണ് നിറഞ്ഞു. അത്ര ഗംഭീര.
so honoured, so honoured, thank you.
അപ്പൊ ഇതെങ്ങനെ സാധിക്കുന്നു?
അതെന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നവരുടെ പ്രത്യേകതയാണ്. അതിൻ്റെയൊക്കെ ക്രെഡിറ്റ്സ് സംവിധായകർക്കുള്ളതാണ്. അവരാണ് എന്നെ കൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ അത് പെർഫോം ചെയ്യിക്കുന്നത്. ഇപ്പം എന്നെ കൊണ്ട് കൂടുതൽ ചെയ്യാൻ പറ്റുമെന്ന് തോന്നിയാൽ കൂടുതൽ ടേക്സ് പോകാനോ കൂടുതൽ സമയം തരാനോ ഒക്കെ അവർ തയ്യാറാവുന്നത് കൊണ്ടാണ് അങ്ങനെ നല്ല പെർഫോമൻസ് അല്ലെങ്കിൽ നല്ല മൊമെന്റ്സ് ഒക്കെ കിട്ടുന്നത്. അപ്പം അത് എൻ്റെ സംവിധായകനുള്ള ക്രെഡിറ്റാണത്.
First of all, thank you so much. ഇത് ആക്ച്വലി എല്ലാ ഫാമിലി മെമ്പേഴ്സിനും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റുന്നൊരു, കണക്ട് ചെയ്യാൻ പറ്റുന്നൊരു ത്രെഡുള്ളൊരു നല്ലൊരു മൂവിയാണ്. ആക്ച്വലി ആസിഫിക്കൊക്കെ പറഞ്ഞതുപോലെ നമ്മൾ മുന്നേ ആണ് ഇത് റിലീസ് ചെയ്യാൻ പ്ലാൻ ചെയ്തത്. അപ്പോൾ സാഹചര്യങ്ങൾ അങ്ങനെ വന്നതുകൊണ്ട് നമുക്ക് റിലീസ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇത് ഇപ്പോൾ ആൾക്കാർ ചോദിക്കുന്നത് ഇത് റിലീസ് ചെയ്തത് പടം ഇറങ്ങിയത് അറിഞ്ഞില്ല, പലരിലേക്കും എത്തിയിട്ടില്ല എന്നുള്ളൊരു കാര്യം പലരും പറയുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന പോലെ അഭിപ്രായങ്ങൾ എല്ലാവരും ഷെയർ ചെയ്തിട്ട് വേണം നമുക്ക് മാക്സിമം.
എന്താ പറയുക, ഞാൻ കുറച്ച് നെർവസാണ്.
നമസ്കാരം. എല്ലാവർക്കും നന്ദി വന്നതിന്. അപ്പോൾ ഈ പടം ഈ പറഞ്ഞ പോലെ എല്ലാതരം പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുന്നൊരു സിനിമയായിരിക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അത് അങ്ങനത്തെ റിപ്പോർട്ട്സാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഇതിൽ ഈ പറഞ്ഞ എല്ലാ ആക്ടേഴ്സിൻ്റെ കൂടെയും എനിക്കും ഒരു നല്ലൊരു വേഷം ചെയ്യാൻ കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമുണ്ട്. ഇതിൻ്റെ ഇവിടെ നിന്നവരും അസോസിയേറ്റും പിന്നെ അച്ചുമണി എന്ന് പറഞ്ഞ ആക്ട്രസ് ഉണ്ട് അവിടെ, പിന്നെ നൈസാമിക്കും എല്ലാവർക്കും നന്ദി, സന്തോഷം. അപ്പോൾ എല്ലാവരും മാക്സിമം തിയേറ്ററിൽ തന്നെ പോയി ഈ സിനിമ കാണുക. നല്ലൊരു സിനിമയായി വന്നിട്ടുണ്ട്. അത്രയേ ഉള്ളൂ. Thank you.
കൊണ്ടിടും, അത് കുഴപ്പമില്ല.
ഇല്ല, അത് അങ്ങനെ വരുന്നത് കൂടുതലും നമ്മൾ ചില ടൈപ്പ് ഓഫ് മൂവീസ് ഉണ്ട്. അത് സൂപ്പർ സ്റ്റാർസിനോ അല്ലെങ്കിൽ അത്രയും വാല്യൂ ഉള്ള സ്റ്റാർസിനോ ഒക്കെ ഉള്ള അവരുടെ ചില ടൈപ്പ് ഓഫ് മൂവീസ്. അതും ഈ സൂപ്പർ സ്റ്റാർസിൻ്റെ തന്നെ എല്ലാ മൂവീസും അല്ല. ഇപ്പം നമ്മൾ മമ്മൂക്കയുടെ കാതൽ നല്ല പടമാണ്, അത് എത്ര കോടി ക്ലബിൽ കയറിയെന്ന് ആരും അന്വേഷിച്ചിട്ടില്ല. നല്ല ചിത്രത്തിൻ്റെ പട്ടികയിലാണ് നമ്മൾ പെടുത്തുന്നത്. അതേപോലെ തന്നെ ആഭ്യന്തര കുറ്റവാളി എത്ര കോടി ക്ലബിലെന്ന് ആരും ചർച്ച ചെയ്യില്ല, ഉറപ്പാണ്. എത്ര കിട്ടിയാലും സന്തോഷമാണ് നിസാമിന്. വേറെ ഒരു കോടി ക്ലബിലേക്ക് കടക്കുന്നില്ല. ചിലപ്പോൾ ആസിഫ് പറഞ്ഞ പോലെ ലാർജർ ദാൻ ലൈഫ് ഇമേജ് എന്ന് പറയുന്ന ആസിഫ് അഭിനയിക്കാൻ പോകുന്ന പടത്തിനെ കുറിച്ച് ചിലപ്പോൾ എത്ര കോടി ക്ലബിൽ, അപ്പോൾ പ്രതീക്ഷയാണ് ഞാൻ പറയുന്നത്. അത് കുറച്ചൊരു വലിയ പടമായിട്ട് ക്യാൻവാസിൽ വരുമ്പോൾ അത് ചിലപ്പം അതർ ലാംഗ്വേജസ് അങ്ങനെയൊക്കെ ഈ കോടി ക്ലബ്ബ് എന്ന് പറയുമ്പോൾ അതർ ലാംഗ്വേജസിൽ പോകാൻ സാധ്യതയുണ്ട്, അതർ സ്റ്റേറ്റ്സിൽ അല്ലെങ്കിൽ ഗൾഫിലും ഒക്കെ തന്നെ. അങ്ങനെ ലാർജർ ദാൻ ലൈഫ് എന്ന് പറയുമ്പം ലോകം മുഴുവൻ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ചില കഥകളുണ്ട്. ഈ ആഭ്യന്തര കുറ്റവാളി എന്നൊക്കെ പറഞ്ഞാൽ ഇന്ത്യൻ കണ്ടീഷൻസിൽ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇപ്പം ഹിന്ദിയിൽ പോലും ചിലപ്പം ഇതെടുക്കാൻ നേരത്ത് വേറെ രീതിയിൽ കുറച്ച് സ്റ്റോറി ഒന്ന് മാറ്റേണ്ടി വരും. ഇവിടുത്തെ കേരളത്തിൻ്റെ അന്തരീക്ഷത്തിലുള്ള കാര്യമായിട്ടാണ് നമ്മൾ അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത്ര കോടി ക്ലബ്ബ് എന്നുള്ള ഒരു മുൻവിധി നമുക്കുണ്ടാകില്ല. നിങ്ങളും അങ്ങനെ ചിന്തിക്കുന്നു ഞാൻ വിചാരിക്കുന്നില്ല. അപ്പോൾ ചില ചിത്രങ്ങളാണ് ഇത്ര കോടി ക്ലബിൽ കടക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത്. അപ്പോൾ ആസിഫ് അലി എന്ന നടനെ നമുക്കെല്ലാവർക്കും ഇഷ്ടം. സൂപ്പർ സ്റ്റാർ എന്ന പദവിയിലേക്ക് ചിലപ്പം എത്തുമായിരിക്കും. പക്ഷേ ഇന്ന് സൂപ്പർ സ്റ്റാർ എന്ന വിശേഷണം അദ്ദേഹത്തിന് താല്പര്യമില്ല, നമുക്ക് ചാർത്താനും താല്പര്യമില്ല. അദ്ദേഹം സൂപ്പർ ആക്ടർ എന്ന് വിശേഷിപ്പിക്കാനാണ് നമുക്ക് താല്പര്യം.
ഇപ്പം ചേട്ടന്റെ കഥാപാത്രമായി നമുക്ക് ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ വാർത്തകളിലൊക്കെ ഒരുപാട് ഇങ്ങനെ വായിച്ചിട്ടുണ്ട്, ഇൻസിഡൻസ് ഒക്കെ വായിച്ചിട്ടുണ്ട്. ശരിക്കും നമുക്കും വിഷമം തോന്നും, ഇങ്ങനെ ഒരു അത്ര നാളും പോറ്റി വളർത്തിയവർ തന്നെ നമ്മളെ ഉപേക്ഷിക്കുമ്പോഴുള്ള പെയിൻ അതൊക്കെ നമുക്ക് മനസ്സിലാവും. പക്ഷെ ഇങ്ങനൊരു കഥാപാത്രം കിട്ടുമ്പോൾ ചേട്ടന്റെ മനസ്സിലൂടെ പോയ കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു?
അല്ല, ഇത് തന്നെയാണ്. നമ്മൾ ഇതുപോലെ ഒരുപാട് വാർത്തകൾ കേട്ടും വായിച്ചുമൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. ഒന്ന്. രണ്ടാമത്, ഇതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് സേതു എനിക്ക് പറഞ്ഞു തന്നു.
ഈ ക്യാരക്ടറിൻ്റെ ഡെപ്ത് എന്താണെന്നും ഒരുപാട് സീനുകളൊന്നുമില്ല ഷോട്ട്, അതിൽ കുറച്ച് സീനുള്ളൂ. പക്ഷെ ഞാൻ പറഞ്ഞു അത് തന്നെ അധികമാണ്. ഇത് പെർഫോം ചെയ്യേണ്ട ഒരു വേഷമാണ്. ആ പെർഫോമൻസിന് ചാൻസ് ഉണ്ട് ഇതിൽ. അത് ഒന്നോ രണ്ടോ സീൻസിൽ മാത്രമേ ഉള്ളത്. പക്ഷെ ആ സീൻസ് എങ്ങനെയാണ് അത് ചെയ്യേണ്ടതെന്നുള്ളൊരു നറേഷൻ എനിക്ക് സേതുവിൽ നിന്ന് കിട്ടി എന്നുള്ളതാണ്. കാരണം അത് നമുക്ക് ഭയങ്കര പെയിൻഫുള്ളായിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. അപ്പോൾ ആ ക്യാരക്ടർ ഉണ്ടാക്കുമ്പോൾ തന്നെ അതിൽ പകുതി ഉണ്ട്, പിന്നെ ബാക്കി നമ്മൾ പകുതി അഭിനയിച്ചാൽ മതി. അപ്പോൾ അത് നല്ല പോസ്റ്റിംഗ് ആയിരുന്നു. അത് എവിടെയൊക്കെ വരുന്നു, എവിടെയൊക്കെയാണ് അതിൽ പെർഫോം ചെയ്യേണ്ട സ്ഥലങ്ങളെന്ന് പറയുന്ന അവിടെ നമുക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളത് തിയേറ്ററിലെ ആൾക്കാർ അത് കണ്ടിറങ്ങിയപ്പോഴാണ് ആൾക്കാർ പറഞ്ഞത് മനോഹരമായിട്ടുണ്ടെന്ന് പറഞ്ഞത്. അതിന് ഫുൾ ഉത്തരവാദിത്തം സേതു തന്നെയാണ്. സേതുവിൻ്റെ ചിലപ്പോൾ സേതു എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടാകും ചിലപ്പോൾ ഇയാളെ. പക്ഷെ നമുക്കറിയാവുന്നൊരു സമൂഹത്തിൽ നമുക്കറിയാവുന്ന ഒരാൾ തന്നെയാണ് ഈ മക്കാരിക്ക.
ഒന്ന് എല്ലാവർക്കും ഒരുപാട് നന്ദി. കാരണം ഞങ്ങൾ പടം നമ്മുടെ ചെയ്യുന്ന പ്രോജക്റ്റ് അത് നല്ലതാണോ ചീത്തയാണോ എന്നറിയുന്നത് ഞങ്ങൾ നല്ലതാണെന്ന് ഞങ്ങളുടെ ടീം പറയുന്നതല്ല, പക്ഷേ ഞങ്ങൾക്ക് അറിയാത്ത ആൾക്കാർ ഇൻസ്റ്റയിലായിരുന്നാലും ഫേസ്ബുക്കിലായാലും മെസ്സേജ് അയക്കുമ്പോഴാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത് നമ്മുടെ ഈ പടം നന്നായി എന്ന്. ഇന്നെനിക്ക് ഒരുപാട് ഇൻസ്റ്റയിൽ മെസ്സേജ് വന്നു. അതിലുപരി നമുക്കറിയാവുന്ന പല ആൾക്കാരും വിളിച്ചിട്ട് എടാ നല്ല പടം എന്ന് പറഞ്ഞു. ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നമ്മളെ പടം ഇറങ്ങിയത്, ഇത് ഇറങ്ങേണ്ടത് ഈസ്റ്റർ ദിനത്തിലായിരുന്നു. അതിൻ്റെ പ്രൊമോഷനൊക്കെ ഭയങ്കര ഗംഭീരമായിട്ട് നമ്മുടെ ഓൺലൈൻ പ്രൊമോഷനൊക്കെ ചെയ്തതാണ്. അതിൻ്റെ ഒന്ന് താഴ്ന്നു പോയി. ഇതിനിറങ്ങാത്ത ഇറങ്ങിയെന്ന് ഇപ്പോൾ ആസിഫ് പറഞ്ഞ പോലെ ഇത് ഇറങ്ങിയെന്ന് വിചാരിച്ച ഒരുപാട് പേരുമുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ഇന്നാണ് ഇറങ്ങിയത്. അപ്പോൾ എല്ലാവരിലും എത്തിക്കണം. ഇതൊരു നല്ല മൂവിയാണ്, ഒരുപാട് റെസ്പോൺസ് ഉണ്ട്. അപ്പോൾ ഇവിടെ വന്ന് ഞങ്ങളെ സഹകരിച്ച എല്ലാവർക്കും നന്ദി. എല്ലാവരും കാണണം. Thank you so much.
മാത്രമായപ്പോഴും ആ ഒരു അവസാനം പറയുന്ന ഒരു ഡയലോഗുണ്ട്, ഞാൻ പറയുന്നില്ല അത്. അപ്പം അത് അങ്ങനത്തെ ചില ഇപ്പൊ ഒരു നിയമത്തിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ മുന്നിൽ നിൽക്കുന്ന ആരാണോ അയാളെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് ഒരു കാര്യം. പക്ഷേ ഇങ്ങനത്തെ പല കേസുകളും നമ്മുടെ സൊസൈറ്റി നടക്കുന്ന സമയത്ത് പലപ്പോഴും കഴിഞ്ഞയിടെ തന്നെ ഒരു വാർത്തയുണ്ടായിരുന്നു, ഒരു അധ്യാപകന് നേരെ ഒരു വിദ്യാർത്ഥി കൊടുത്തൊരു കേസിന്റെ പുറകെ അദ്ദേഹം 5 വർഷമാണ് ജയിലിൽ കിടന്നത്. പക്ഷെ പിന്നീട് ഇറങ്ങിയപ്പോൾ പോലും ആ എന്താ ജയിലിൽ നിന്ന് ഇറങ്ങിയെന്നുള്ളൊരു ഇത് കാരണം ആ കുറ്റം ചെയ്തു എന്ന് തന്നെയാണ് ആളുകൾ തെറ്റിദ്ധരിക്കപ്പെടുന്നത്. ശരിക്കും നമ്മുടെ നിയമവ്യവസ്ഥയിൽ ഉണ്ടാകുന്ന ഒരു എന്താ കുറെ കുറ്റ ഇങ്ങനെ ഒരുപാട് തെറ്റിദ്ധാരണപ്പെട്ടിട്ട് ഒരുപാട് പേര് ഒരുപാട് വ്യക്തികൾ അനുഭവിക്കപ്പെടുന്നുണ്ട്. ഇങ്ങനെ ഒരു കഥ കേട്ടപ്പോൾ ചേട്ടൻ മനസ്സിൽ തോന്നി എന്തൊക്കെയാണ്?
അല്ല, നല്ല ചോദ്യമാണ്, വളരെ കറക്റ്റാണ്. കാരണം നമ്മുടെ നിയമ സംവിധാനം എന്ന് പറയുമ്പോൾ ഒരു രാത്രി കൊണ്ടോ ഒരു പകൽ കൊണ്ടോ മാറ്റിയെടുക്കാൻ കഴിയില്ല. പക്ഷേ ഇതേപോലുള്ള ചിന്തകൾ സമൂഹത്തിൽ നമ്മൾ ഇടുകയാണ്. നിങ്ങൾ ഈ സിനിമ കണ്ട് ആസ്വദിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ, സന്തോഷിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഇതിൽ വ്യക്തിപരമായി അല്പം നൊമ്പരമുള്ള ഒരാളുണ്ട്. ഈ കൂട്ടത്തിൽ ഞങ്ങളെല്ലാവരും സന്തോഷിക്കുകയാണ്. സംവിധായകൻ സേതുവിൻ്റെ സ്വന്തം അനുഭവ കഥ ഇതിനകത്തുണ്ട്.
അദ്ദേഹത്തിൻ്റെ നൊമ്പരങ്ങളും കൂടെ ഇതിനകത്തുണ്ട്. ആ വേദനയിൽ ഉൾക്കൊണ്ട് എഴുതിയ ഒരു കഥയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അക്ഷരങ്ങളിൽ അല്പ രക്തവും കാണാൻ കഴിയും. അത്രത്തോളം വേദനിച്ചിട്ടുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളുമായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ ആ സമയത്ത് അവരെല്ലാവരും അനുഭവിച്ച വേദന, വിഷമമെല്ലാം എന്നോട് പറയുകയുണ്ടായി. അപ്പോൾ ആ വിഷമത്തിൽ ഉൾക്കൊണ്ടാണ് അദ്ദേഹം ഈ തിരക്കഥ എഴുതിയത്. അപ്പോൾ അതുകൊണ്ട് ജീവിതഗന്ധിയായിട്ടുള്ള ഒരു കഥയാണ്. നിയമത്തിൽ യഥാർത്ഥത്തിൽ ആര് തെറ്റ് ചെയ്തിട്ടുണ്ടോ അവർ ശിക്ഷിക്കപ്പെടണം. അല്ലാതെ നമുക്ക് കേട്ടിട്ട് ഉടൻ തന്നെ അത് ഇയാളായിരിക്കും, അത് അയാളായിരിക്കും എന്ന് പറഞ്ഞ് നമ്മൾ പ്രതിക്കൂട്ടിൽ നിർത്തരുത് എന്നുള്ള ഒരു കാര്യമാണ് നമ്മൾ പറഞ്ഞു വെച്ചിട്ടുള്ളത്. അപ്പോൾ നിയമത്തിൻ്റെ കാര്യത്തിൽ ഇതേപോലുള്ള കാര്യത്തിലൊക്കെ നമ്മൾ കുറേ ചിന്തകൾ, കാലത്തിന് അനുസരിച്ചുള്ള കുറേ മാറ്റങ്ങൾ നമ്മുടെ നിയമത്തിൽ വരണം എന്നുള്ള ഒരു ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചതാണ് ഈ ചോദ്യം. ഇതേപോലുള്ള ചോദ്യങ്ങൾ ഉയർന്നാൽ ആഭ്യന്തര കുറ്റവാളി അതിൻ്റെ ലക്ഷ്യം, ആ ലക്ഷ്യത്തിലെത്തിയെന്ന് നമുക്ക് സന്തോഷിക്കാം.
കാണുമ്പോൾ ആ തിയേറ്ററിൽ വീഴുന്ന ഓരോ കൈയ്യടി കാണുമ്പോൾ സമൂഹത്തിൽ ഇങ്ങനെ നടക്കുന്ന പല കാര്യങ്ങളും നമുക്ക് റിമൈൻഡ് ചെയ്യപ്പെടുകയാണ്. നിയമങ്ങൾ പലപ്പോഴും ചൂഷണത്തിലാവുകയും പല വ്യക്തികളും അനുഭവിക്കുന്ന ഒരു പെയിൻ അതിപ്പോ ആ സമയത്തെ നമ്മൾ അറിയത്തില്ല, അതിനുശേഷം അവരുടെ ജീവിതം എങ്ങനെയാണെന്ന് അറിയുന്നില്ല. അപ്പൊ ആ കഥാപാത്രത്തിന്റെ ജീവിതം കാണുമ്പോൾ അങ്ങനെ ഫീൽ ചെയ്തായിരുന്നു.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഒരു സത്യം പറയാം, ചെയ്തതിലും സന്തോഷവും ഭയങ്കര സന്തോഷം തോന്നി ഇത് കണ്ടപ്പോൾ. അത്രയ്ക്ക് അത്രയ്ക്ക് രസമായിട്ടാണ് സേതുവും അജയും ഈ പടം ചെയ്തു വച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും എന്നുള്ളതിൽ ഒരു സംശയവും ഇല്ല. അത്ര നന്നായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവരും പോയി കാണണം. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എല്ലാവരോടും പറയണം. ഞാൻ ആസിഫിൻ്റെ അമ്മയായിട്ടാണ് ചെയ്യണേ. ഞാൻ ആസിഫിൻ്റെ കൂടെ ചെയ്യുന്ന 9ാമത്തെ പടമാണ്. ഇനി 10ാമത്തേന് വലിയൊരു ആഘോഷം ഉണ്ടാവും. നന്ദി.
എഫക്ട് ചെയ്യുമെന്ന് തോന്നുന്നു ഈ ഒരു മൂവി?
അല്ല, അതെ, ഈ വക്കീലന്മാർ കേസ് ഏറ്റെടുക്കുമ്പോൾ അവസാനം വരെ ഫൈറ്റ് ചെയ്യും. ഇപ്പോൾ വാദിക്ക് വേണ്ടിയാണെങ്കിൽ വാദിക്ക് വേണ്ടി മാക്സിമം ഫൈറ്റ് ചെയ്യും. പ്രോസിക്യൂഷൻ ആണെങ്കിൽ പ്രോസിക്യൂഷന് വേണ്ടി വാദിക്കും, പ്രതിക്ക് വേണ്ടിയാണെങ്കിൽ പ്രതിക്ക് വേണ്ടി വാദിക്കും. പക്ഷേ ഈ വാദിക്കുമ്പോഴും ഇവരുടെ മനസ്സിൽ മനുഷ്യത്വം എന്നൊരു കാര്യം ഉണ്ടാവുമല്ലോ. അത് പിന്നെ അതൊരു സർപ്രൈസ് എലിമെൻ്റ് ആണ്. അതുകൊണ്ട് കൂടുതൽ ഞാൻ റിവീൽ ചെയ്യുന്നില്ല. എന്നാൽ പോലും ഈ വിശ്വനാഥൻ എന്ന് പറയുന്ന ക്യാരക്ടർ അയാളെ ഏൽപ്പിച്ച കാര്യം അയാൾ നന്നായിട്ട് വാദിക്കുന്നുണ്ട്. അതിൻ്റെ റിസൾട്ട് cinema കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവും ആ റിസൾട്ട് എന്തുകൊണ്ട് അങ്ങനെ ആവുന്നു. അവിടെ ചില ട്വിസ്റ്റുകളുണ്ട്. അവിടെ മാനുഷിക വശങ്ങൾ അതിനകത്ത് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒരു അഡ്വക്കേറ്റിൻ്റെ സത്യസന്ധത ചില സ്ഥലങ്ങളിൽ കാണാം. ഒരു പോയിന്റിൽ അയാൾ തുറന്ന് പറയുന്നുണ്ട് ചില കാര്യങ്ങൾ. അതെന്താണെന്ന് ഇപ്പോൾ റിവീൽ ചെയ്യുന്നത് അത് ശരിയല്ല. ഈ ക്യാരക്ടറിനും സാധാരണഗതിയിൽ ഒരു അഡ്വക്കേറ്റിന് ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ ട്വിസ്റ്റുകൾ ഈ റോളിൽ എനിക്ക് സേതു തന്നിട്ടുണ്ട്. അതിൽ വലിയ സന്തോഷമുണ്ട്. വിശ്വനാഥൻ എന്ന് പറയുന്ന അഡ്വക്കേറ്റിന് ആ ട്വിസ്റ്റ് ഒരു ക്യാരക്ടറൈസേഷനിലും അതിന്റെ പെർഫോമൻസിലും ഒക്കെ തന്നെ ഒരു ചേഞ്ച് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. Thank you.
ഈ ജഗദീഷേട്ടൻ പറഞ്ഞു തുടങ്ങിയ പോലെ ഒരു ഷോർട്ട് നോട്ടീസിൽ നിങ്ങളെല്ലാവരും അറിയിച്ചു. നിങ്ങളെല്ലാവരും ഞങ്ങളോടുള്ള ഇഷ്ടവും സിനിമയോടുള്ള ഇഷ്ടവും കാരണം ഇവിടെ എത്തി. അപ്പം നന്ദി പറയുന്നു. അതോടൊപ്പം ഒരു കാര്യം കൂടെ പറയുവാണ്, നമ്മൾ ഇന്ന് രാവിലെ വളരെ സങ്കടത്തോടെ കേട്ടൊരു വാർത്തയാണ് ഷൈൻ ടോം ചാക്കോയ്ക്കും കുടുംബത്തിനും സംഭവിച്ച അപകടം. ഷൈൻ്റെ എല്ലാ കുസൃതിക്കും നമ്മൾ ചിരിച്ചിട്ടുണ്ട്, ദേഷ്യം പിടിച്ചിട്ടുണ്ട്, ഉപദേശിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് എനിക്കൊന്ന് ഇനി അങ്ങോട്ട് ഷൈനെ നമ്മുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളൊരു സമയമായിരിക്കും. അപ്പോൾ അറിയാലോ നമുക്ക് സോഷ്യൽ മീഡിയയുടെ ഒരു സ്വഭാവവും ട്രെൻഡും സംഭവിക്കുന്ന കാര്യങ്ങളും എല്ലാം. അപ്പോൾ നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് വളരെ ശക്തമായിട്ട് ആ കുടുംബത്തിന് മുന്നോട്ട് പോകാൻ ആവശ്യമുണ്ട്. അപ്പോൾ അത് റിക്വസ്റ്റ് ചെയ്യുന്നു. Thank you. അപ്പോൾ thank you എല്ലാവരും. ഇനി കാണാനുള്ളവരെല്ലാവരും സിനിമ കാണുക.
ആണ് എൻ്റെ മാലാഖ ചെയ്ത് അതിൽ ഈ പറയുന്ന പോലെ വിവാഹശേഷം ഒരു പുരുഷൻ പ്രശ്നമാണ് അതിൽ കാണിച്ചിരിക്കുന്നത്. അതിന് ഇത്രയും വർഷം ശേഷം ഈ ഒരു സിനിമ ചെയ്ത് ഇതിലും വിവാഹശേഷം ഒരു പുരുഷൻ അനുഭവിക്കുന്ന മറ്റൊരു വിഷയം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പൊ അതിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ്, കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആയിട്ടാണ് ഇതിൽ വന്നേക്കുന്നത്. അപ്പം ആ ഒരു ചേഞ്ച് വരുത്തണമെന്ന്, അല്ലെങ്കിൽ ഈ കഥ കേട്ടപ്പോഴാണെങ്കിലും ഇത് ചെയ്യുമ്പോഴും സ്ലീവാച്ചന്റെ ഒരു രീതിയിലും ഇതിനെ നമുക്ക് ഈ ക്യാരക്ടറിനെ കാണാൻ പറ്റുന്നില്ല. അപ്പം ആ ഒരു പ്രശ്നങ്ങളും കാണാൻ പറ്റുന്നില്ല. അപ്പൊ അത്തരത്തിലുള്ള ചേഞ്ചുകൾ വരുത്താൻ
കറക്റ്റ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. കാര്യം ഞാൻ ഈ സ്ക്രിപ്റ്റ് ആദ്യം എൻ്റെ അടുത്ത് സേതു നറേറ്റ് ചെയ്ത സമയം മുതൽ എൻ്റെ ഒരു കൺസേൺ ഇത് കെട്ടിയോളാണെന്റെ മാലാഖയുടെ എന്തെങ്കിലുമൊക്കെ ഒരു അല്ല അവിടെ ആരോ ഫോൺ ചെയ്തു, എന്തെങ്കിലുമൊക്കെ ഒരു ഫ്ലേവർ ഇതിൻ്റെ അകത്തേക്ക് വരുമോ എന്നുള്ളതായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം സംസാരിച്ചതാണ്. പക്ഷേ ഇതിനെ ഞാനൊരു ഇൻഡിപെൻഡൻറ്റ് സ്ക്രിപ്റ്റായിട്ട് തന്നെയാണ് കണ്ടത്. എനിക്ക് പറയാനുള്ള കാര്യങ്ങളായിട്ടോ അങ്ങനെയൊന്നുമല്ല. അതിൻ്റെ ഒരു സ്ക്രിപ്റ്റിൻ്റെ സ്ക്രീൻ പ്ലേയുടെ ഒരു ഭംഗി തന്നെയായിരുന്നു എനിക്കിത് ചെയ്യാനുള്ളൊരു കോൺഫിഡൻസ് തന്നെ. പിന്നെ സേതു ഇതിൽ അത്യാവശ്യം നല്ല ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു സ്റ്റഡി നടത്തിയിട്ടുണ്ട് ഇതിൻ്റെ മൊത്തം പ്രോസസ്സ്. അപ്പോൾ അത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇത് നറേറ്റ് ചെയ്ത് തരുന്ന സമയത്ത് നമുക്ക് വേറെ കൺഫ്യൂഷൻസോ ചോദ്യങ്ങളോ ഒന്നും ഉണ്ടാവാത്ത രീതിയിൽ തന്നെ സേതുവിന് ഇത് പ്രസൻറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ബേസിക്കലി ചെയ്യുന്ന സമയത്തും ഈ പറയുന്ന രണ്ടും രണ്ട് സിനിമയായിട്ടും രണ്ട് ക്യാരക്ടേഴ്സായിട്ടും തന്നെയാണ് എനിക്ക് ആ പറയുന്ന പൊളിറ്റിക്സിനോടൊരു സിമിലാരിറ്റി ഫീൽ ചെയ്യുമെന്നായിരുന്നു എൻ്റെ കൺസേൺ ഉണ്ടായിരുന്നത്.
ഇതൊക്കെ ഇപ്പൊ പടം മുന്നേ കഥാപാത്രത്തിന്റെ എന്നൊക്കെ പറഞ്ഞപ്പം ഈ പറയുന്ന പോലെ കുറെ തമാശകൾ പ്രതീക്ഷിച്ചു. പക്ഷെ ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പം മനസ്സിലായി ഒരുപാട് കോമഡികൾ ആവശ്യമില്ല കഥാപാത്രത്തിന്. അല്ലെങ്കിൽ ഈ സിനിമ പറയുന്ന ആശയങ്ങൾ വെച്ച് നോക്കുമ്പം തമാശകൾ കുറഞ്ഞിരുന്നാലാണ് ഡീപ്പായിട്ട് മനസ്സിലാകത്തുള്ളൂ. അപ്പൊ സിനിമ ചെയ്യുമ്പോൾ ഈ തമാശകൾ പറയാൻ സാധ്യതയുള്ളിടത്ത് അറിഞ്ഞുകൊണ്ട് തമാശ പറയാതിരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ കോമഡി?
അല്ല, ഇത് നമ്മൾ ഷൂട്ട് ചെയ്തപ്പോൾ സത്യം പറഞ്ഞ ഇതൊരു, ഞാനും ആനന്ദും പറഞ്ഞു ഇത് സീരിയസ് പടമായിട്ടാണ് നമ്മൾ കണ്ടത്. പക്ഷെ ഡബ് ചെയ്യാൻ വന്നപ്പോഴാണ് ചില സ്ഥലങ്ങളിലൊക്കെ ഹ്യൂമർ ഉള്ളതായിട്ട് നമുക്ക് തോന്നിയത്. അപ്പോൾ ഞാൻ സേതുവിൻ്റെ അടുത്ത് പറയുകയും ചെയ്തു. സേതു വന്നു, ആ ഇവിടെ ചിരി കിട്ടാൻ സാധ്യത. അപ്പോൾ ഞാൻ പറഞ്ഞത് ഹ്യൂമർ ഉണ്ടോ? സത്യം പറഞ്ഞാൽ ഇത് ഹ്യൂമർ പടമായിട്ട് ഹ്യൂമർ ഇല്ല അധികം, എന്നാലും ചെറിയ സ്ഥലങ്ങളിൽ ഹ്യൂമറുണ്ട്. ഡബ് ചെയ്യുന്ന സമയത്താണ് അത് ഞാൻ സേതുവും ആനന്ദും പറഞ്ഞു, ചില സ്ഥലങ്ങളിലൊക്കെ ചിരി വീഴാൻ സാധ്യതയുണ്ട് എന്നാണ് ഞങ്ങൾ പറഞ്ഞത്. അപ്പോൾ ഇത് ഞങ്ങളുടെ എൻ്റെയും ആനന്ദിൻ്റെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഞങ്ങളുടെ സുഹൃത്തിനെ കൊണ്ട് കുഴിയിലിടിപ്പിക്കുക എന്നുള്ളതല്ല. അപ്പോൾ സുഹൃത്തിൻ്റെ കൂടെ നടക്കുക, അവൻ്റെ വേദനകൾ പങ്കെടുക്കുക, എന്നാലും ചെറിയ രീതിയിൽ കളിയാക്കിക്കൊണ്ടുള്ള രീതിയിൽ പോകുന്ന ഒരു ക്യാരക്ടറാണ്. അല്ലാതെ ഹ്യൂമറായിട്ട് വിളിച്ചപ്പോഴേ പറഞ്ഞ് ഹ്യൂമറൊന്നും അല്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ എന്തോ ചില ചിരികൾ കിട്ടി, അതൊരു ബോണസാണ്. നന്ദി.
കൂടെയാണ്. അത് ഞാൻ സീനിൽ പറയുന്നില്ല, എന്നാലും ഒരു ഡിവോഴ്സ് ചെയ്യണമെങ്കിൽ ഇപ്പൊ ചെയ്യണം, പിള്ളേരായിട്ട് ചെയ്യരുത്, അങ്ങനെ ഒരു സംഭവമുണ്ട്. അത് എത്രത്തോളം ഇപ്പോഴത്തെ സമൂഹത്തിൽ അത് എത്രത്തോളം അത് ഇതാവുന്നുണ്ടെന്ന് തോന്നുന്നു?
ഇപ്പോഴത്തെ സമൂഹത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമല്ല. അതായത് ആ രണ്ട് പേരുടെ ലൈഫ് മാത്രമല്ല, ആ കൊച്ചിൻ്റെ ലൈഫും കൂടെ ബാധിക്കപ്പെടുകയാണ്. നമ്മൾ പലപ്പോഴും അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അത്
പിള്ളേരുള്ള ഡൈവോഴ്സ് റേറ്റ്സ് കൂടുമ്പോൾ അതൊരു ഭയങ്കര പെയിൻഫുൾ സാധനം തന്നെയാണ്.
ജഗദീഷ്,
ആൻഡ്.
അതുപോലെ തന്നെ ജഗദീഷ് ചേട്ടൻ ഈ ഒരു സീന് നെഗറ്റീവും ആണ് ലാസ്റ്റ് പോസിറ്റീവ്.
ഇരുന്ന് കാണുമ്പോൾ പല ഡയലോഗ്സിനും കിട്ടുന്ന കയ്യടിയാണ് ഈ സിനിമയുടെ ഒരു പ്രസക്തി, ഈ സമയത്ത് ഈ സിനിമയുടെ ഒരു പ്രസക്തി ഞങ്ങൾക്ക് മനസ്സിലായത്. അത് ശരിക്കും എനിക്ക് തോന്നുന്നു സേതു പേഴ്സണലി കളക്ട് ചെയ്തിട്ടുള്ള ഒരുപാട് അനുഭവങ്ങളിൽ റെപ്രസെന്റ് ചെയ്ത് എഴുതിയ ഡയലോഗ്സിന്റെയും കൂടെ ഒരു പ്രത്യേകതയായിരിക്കും അത്.
മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.